കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജലവൈദ്യുതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജലവൈദ്യുതിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഇടുക്കിയാണ്. അപ്പോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഏതാണ്? ജലവൈദ്യുതിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസല്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. 1940-ൽ സ്ഥാപിതമായി. ഇടുക്കി ജില്ലയിലാണ് പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്. ഇടുക്കി ജില്ലയിലാണ്. 1940-ൽ സ്ഥാപിതമായി. പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്. പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനിയാണ് കണ്ണൻ ദേവൻ കമ്പനി. 1900-ലാണ് ഇത് ആരംഭിച്ചത്. പള്ളിവാസലിലെ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി ഏതെന്ന് ചോദിച്ചാൽ കണ്ണൻ ദേവൻ കമ്പനി. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് തിരുവിതാംകൂർ ഭരണാധികാരിയായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് എപ്പോഴാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് ഇത് ആരംഭിച്ചത്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം. 1954-ലാണ് സ്ഥാപിതമായത്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി മുതിരപ്പുഴയാണ്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? മുതിരപ്പുഴ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപാദന ശേഷി 780 മെഗാവാട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കിയാണ്. ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ, രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളം, ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപാദന ശേഷി 780 മെഗാവാട്ട്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഇടുക്കി, ചെറുതോണി, കുളമാവ്. ഏതൊക്കെയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകൾ? ഇടുക്കി, ചെറുതോണി, കുളമാവ്. ഇടുക്കി ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിച്ചു തുടങ്ങിയ വർഷം 1975 ആണ്. ഇടുക്കി ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയ വർഷം എപ്പോഴാണ്? 1975 ഒക്ടോബർ 4-ന്. എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപാദനം തുടങ്ങിയത് 1976 ഫെബ്രുവരി 12-നാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച വിദേശ രാജ്യം കാനഡയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാണ്? കാനഡ.
കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മൂലമറ്റം. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി. കോഴിക്കോട് ജില്ലയിലാണ്. 1972-ലാണ് കുറ്റ്യാടി സ്ഥാപിതമായത്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി കോഴിക്കോട് ജില്ലയിലാണ്. 1972-ലാണ് ഇത് സ്ഥാപിതമായത്. കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉറുമി 1, ഉറുമി 2 എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ചൈനയാണ്. കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉറുമി 1, ഉറുമി 2 എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ചൈന. ഏത് ജലവൈദ്യുത പദ്ധതിയുടെ ജലസംഭരണികളിലാണ് പമ്പ നദിയും കക്കി നദിയും സ്ഥിതി ചെയ്യുന്നത്? ശബരിഗിരി പദ്ധതിയുടെ അല്ലെ? ശബരിഗിരി പദ്ധതി എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. 1966-ലാണ് സ്ഥാപിതമായത്. ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ട. 1966. ഏതൊക്കെ നദികളിലാണ് ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? പമ്പ നദിയിലും കക്കി നദിയിലുമാണ്. കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികൾ. കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? മണിയാർ പത്തനംതിട്ടയിലാണ്. കുത്തുങ്കൽ ഇടുക്കി ജില്ലയിലാണ്. ഉള്ളുങ്കൽ പത്തനംതിട്ടയിലാണ്. കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികളാണ് മണിയാറ്, കുത്തുങ്കൽ, ഉള്ളുങ്കൽ. ഏതൊക്കെയാണ്? മണിയാറ്, കുത്തുങ്കൽ, ഉള്ളുങ്കലാണ് കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികള്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ മണിയാറാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി മണിയാറാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കുത്തുങ്കലാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുത്തുങ്കൽ. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് അടിമാലിയിലാണ്. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? അടിമാലിയിലാണ്. പേപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് 1996 ജൂൺ 5-നാണ്. പേപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് എപ്പോഴാണ്? 1996 ജൂൺ 5-ന്. പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ മിനി ജലവൈദ്യുത പദ്ധതി മീൻവല്ലം. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ മിനി ജലവൈദ്യുത പദ്ധതി ഏതാണ്? മീൻവല്ലം പദ്ധതി. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് മീൻവല്ലം, തൂതപ്പുഴയിലാണ്. കേരളത്തിലെ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജലവൈദ്യുത പദ്ധതി ഏതാണ്? മീൻവല്ലം ജലവൈദ്യുത പദ്ധതി, തൂതപ്പുഴയിലാണ് മീൻവല്ലം. കേരളത്തിലെ ആദ്യമായി വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് മാങ്കുളമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മാങ്കുളം ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിൽ സ്വന്തമായി വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ തൃശ്ശൂരാണ്. കേരളത്തിൽ സ്വന്തമായിട്ട് വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂരാണ്.
കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് കണ്ണാടി ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിൽ ആദ്യമായിട്ട് എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പാലക്കാട് ജില്ലയിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്താണ്. പ്രധാന ജലവൈദ്യുത പദ്ധതികളും സ്ഥിതി ചെയ്യുന്ന നദി, സ്ഥിതി ചെയ്യുന്ന ജില്ല. പള്ളിവാസല് മുതിരപ്പുഴയിലാണ്. പള്ളിവാസൽ, ചെങ്കുളം, നേര്യമംഗലം മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പള്ളിവാസലും ചെങ്കുളം എവിടെയാണ്? മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലാണ്. പള്ളിവാസലും ചെങ്കുളവും മുതിരപ്പുഴയിലാണ്, ഇടുക്കി ജില്ലയിലാണ്. നേര്യമംഗലം പെരിയാറിലാണ്, ഇടുക്കി ജില്ലയിലാണ്. കുത്തുങ്കൽ പന്നിയാറിലാണ്. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി പന്നിയാർ നദിയിലാണ്. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പന്നിയാർ നദിയിലാണ്, ഇടുക്കിയിലാണ്. ഇടുക്കി പെരിയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി പെരിയാറിലാണ്, ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. മണിയാറ് ശബരിഗിരി പമ്പ നദിയിലാണ്. മണിയാറ് പമ്പ നദിയിലാണ്. ശബരിഗിരി പദ്ധതി പമ്പ നദിയിലാണ്, പത്തനംതിട്ടയിലാണ്. കക്കാട് കക്കാട് നദിയിലാണ്, പത്തനംതിട്ടയിൽ തന്നെയാണ്. കക്കാട് കക്കാട് നദിയിലാണ്, പത്തനംതിട്ടയിൽ തന്നെയാണ്. കുറ്റ്യാടി കുറ്റ്യാടി പുഴ കോഴിക്കോട് ജില്ലയിലാണ്. കുറ്റ്യാടിയാണെങ്കിൽ കുറ്റ്യാടി പുഴ കോഴിക്കോട് ജില്ലയിലാണ്. പെരിങ്ങൽക്കുത്ത് ചാലക്കുടി പുഴയിലാണ്, തൃശൂർ ജില്ലയിലാണ്. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്, തൃശൂർ ജില്ലയിലാണ്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി ചാലക്കുടി പുഴയിലാണ്, തൃശൂർ ജില്ലയിൽ തന്നെയാണ്. പള്ളിവാസലും ചെങ്കുളവും മുതിരപ്പുഴ നദിയിലാണ്. നേര്യമംഗലം പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. കുത്തുങ്കൽ പന്നിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി പെരിയാർ നദിയിലാണ്. ഇടമലയാറ് ഇടമലയാർ നദിയിലാണ്. മണിയാറ് പമ്പ നദിയിലാണ്. ശബരിഗിരി പമ്പ നദിയിലാണ്. കക്കാട് കക്കാട് നദിയിലാണ്. കുറ്റ്യാടി കുറ്റ്യാടി പുഴ. പെരിങ്ങൽക്കുത്തും ഷോളയാറും ചാലക്കുടി പുഴ. അടുത്തത് താപവൈദ്യുത പദ്ധതി. കേരളത്തിൽ നാഫ്ത ഇന്ധനമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ താപവൈദ്യുത നിലയമാണ് കായംകുളം NTPC താപവൈദ്യുത നിലയം. കേരളത്തിലെ നാഫ്ത ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? കായംകുളം NTPC താപവൈദ്യുത നിലയം. 1999-ലാണ് ഇത് സ്ഥാപിതമായത്. ഇതിന്റെ മറ്റൊരു പേരാണ് Rajiv Gandhi combined cycle power project. കേരളത്തിൽ നാഫ്ത ഇന്ധനമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? കായംകുളം NTPC ആണ്. ഇതിന്റെ മറ്റൊരു പേര് ഏതാണ്? Rajiv Gandhi combined cycle power project. Kayamkulam താപനിലയം സ്ഥിതി ചെയ്യുന്നത് ചൂളത്തെരുവ്, ആലപ്പുഴ ജില്ലയിലെ ചൂളത്തെരുവിലാണ് കായംകുളം താപനിലയം സ്ഥിതി ചെയ്യുന്നത്. കായംകുളം താപനിലയത്തിന്റെ സ്ഥാപിത ശേഷി 350 മെഗാവാട്ടാണ്. കായംകുളം താപനിലയത്തിന്റെ സ്ഥാപിത ശേഷി എത്രയാണ്? 350 മെഗാവാട്ടാണ്. കായംകുളം താപവൈദ്യുത നിലയത്തിൽ ശീതീകരണ പ്രവർത്തനങ്ങൾക്കായി ആശ്രയിക്കുന്ന നദി ഏതാണ്? അച്ചൻകോവിലാർ നദിയാണ്. കായംകുളം താപവൈദ്യുത നിലയത്തിലെ ശീതീകരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ആശ്രയിക്കുന്ന നദി ഏതാണ്? അച്ചൻകോവിലാർ നദിയാണ്. NTPCയുടെ കീഴിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ നിലയം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്താണ്. NTPCയുടെ കീഴിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ നിലയം സ്ഥിതി ചെയ്യുന്നതിലാണ് കായംകുളം താപവൈദ്യുത നിലയത്താണ്.
കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് ആണ് ബ്രഹ്മപുരം, എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? ബ്രഹ്മപുരം, എറണാകുളം ജില്ലയിലാണ്. 1997-ലാണ് സ്ഥാപിതമായത്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ബ്രഹ്മപുരം. കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? നല്ലളം. നല്ലളം ഡീസൽ പവർ പ്രോജക്ട് കോഴിക്കോട് ജില്ലയിലാണ്. 1999-ൽ സ്ഥാപിതമായി. അപ്പോ കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? ബ്രഹ്മപുരം. കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ വൈദ്യുത നിലയം നല്ലളം. KSEBയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങളാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയം, നല്ലളം ഡീസൽ പവർ പ്ലാന്റും. KSEBയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മപുരവും നല്ലളവും. ബ്രഹ്മപുരം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലും നല്ലളം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടുമാണ്. ഉൽപാദനശേഷിയുടെ അടിസ്ഥാനത്തിൽ KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് നല്ലളമാണ്. PSCയുടെ ആൻസർ പ്രകാരം ഉൽപാദനശേഷിയുടെ അടിസ്ഥാനത്തിൽ KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? നല്ലളമാണ്. കേരളത്തിൽ പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന താപനിലയം ചീമേനിയാണ്. കേരളത്തിൽ പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന താപനിലയം ഏതാണ്? ചീമേനി. കാസർഗോഡ് ജില്ലയിലാണ് ചീമേനി താപനിലയം. കേരളത്തിൽ പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന താപനിലയം ഏതാണ്? ചീമേനി താപനിലയമാണ്. കാസർഗോഡ് ജില്ലയിലാണ് ചീമേനി സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് കാറ്റാടി ഫാം. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് കഞ്ചിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോടിലാണ് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വിൻഡ് ഫാം KSEBയുടെ കീഴിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ കഞ്ചിക്കോട് കാറ്റാടി ഫാമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വിൻഡ് ഫാമും KSEBയുടെ കീഴിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ കഞ്ചിക്കോട് കാറ്റാടി ഫാമാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലുള്ള കാറ്റാടി ഫാമുകളാണ് രാമക്കൽമേട്, ഇടുക്കി. കേരളത്തിലെ സ്വകാര്യ മേഖലയിലുള്ള കാറ്റാടി ഫാമുകൾ ഏതൊക്കെയാണ്? രാമക്കൽമേട്, അട്ടപ്പാടി, അഗളി. രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. അട്ടപ്പാടി, അഗളിയും പാലക്കാടിലാണ്. അപ്പൊ കേരളത്തിലെ സ്വകാര്യ മേഖലയിലുള്ള കാറ്റാടി ഫാമുകൾ ഏതൊക്കെയാണ്? രാമക്കൽമേട്, അട്ടപ്പാടി, അഗളി. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിലാണ്. KSEBയുടെ കീഴിലാണ് കഞ്ചിക്കോട് കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് അല്ലെ? ഏറ്റവും വലിയ വിൻഡ് ഫാമുമാണ്. ഇനി കേരളത്തിലെ സ്വകാര്യ മേഖലയിലുള്ള കാറ്റാടി ഫാമുകളാണ് രാമക്കൽമേട്, അഗളി, അട്ടപ്പാടി. Vestas wind technology India private ലിമിറ്റഡിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാറ്റാടി ഫാമാണ് രാമക്കൽമേട്. Vestas wind technology India private ലിമിറ്റഡിന്റെ അധികാര പരിധിയിൽ വരുന്ന കാറ്റാടി ഫാം ഏതാണ്? രാമക്കൽ മേടാണ്. സുസ്ലോൺ എനർജി ലിമിറ്റഡിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാറ്റാടി ഫാമാണ് അഗളി. സുസ്ലോൺ എനർജി ലിമിറ്റഡിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാറ്റാടി ഫാം ഏതാണ്? അഗളിയാണ്.
കേരളത്തിൽ തിരമാലയിൽ നിന്ന് ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച പ്രദേശം വിഴിഞ്ഞമാണ്. കേരളത്തിൽ തിരമാലയിൽ നിന്ന് ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച പ്രദേശം ഏതാണ്? വിഴിഞ്ഞം. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിൽ നിന്നാണ്, വിഴിഞ്ഞം എന്ന പ്രദേശത്ത് നിന്നാണ് കേരളത്തിലെ തിരമാലയിൽ നിന്ന് ആദ്യമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത്. അടുത്തത് KSEB. KSEB നിലവിൽ വന്നത് 1957 മാർച്ച് 31-നാണ്. KSEB നിലവിൽ വന്നത് 1957 മാർച്ച് 31-നാണ് നിലവിൽ വന്നത്. ആപ്തവാക്യം കേരളത്തിന്റെ ഊർജം. KSEBയുടെ സൗജന്യ ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഏതാണ്? ഒരുമയാണ്. വൈദ്യുത ബോർഡിന്റെ സൗജന്യ ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഏതാണ്? ഒരുമ. 2006-ലാണ് ഇത് വന്നത്. KSEBയുടെ കീഴിലെ 38 കേരളത്തിലെ KSEBയുടെ കീഴിലെ 38 ജലവൈദ്യുത പദ്ധതികളും 2 ഡീസൽ പവർ പ്ലാന്റുകളും ഒരു കാറ്റാടി ഫാമും 24 സോളാർ പ്ലാന്റുകളാണ് ഉള്ളത്. ഗാർഹിക ഉപഭോക്താക്കളുടെ ഇടയിൽ ഊർജ സംരക്ഷണ ബോധവൽക്കരണത്തിനായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഊർജ സംരക്ഷണ പദ്ധതിയാണ് ലാഭപ്രഭ. ഗാർഹിക ഉപഭോക്താക്കളുടെ ഇടയിലെ ഊർജ സംരക്ഷണ ബോധവൽക്കരണത്തിനായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഊർജ സംരക്ഷണ പദ്ധതി ഏതാണ്? ലാഭപ്രഭ. 2013-ലാണ് ലാഭപ്രഭ വന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 2018-ൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഊർജ കേരള മിഷൻ. സംസ്ഥാനത്തെ വൈദ്യുത മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 2018-ൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഊർജ കേരള മിഷൻ. കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. മാക്സിമം പോയിന്റുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.